Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ 1:21. ജനം സഖറിയായെ കാത്തു നിൽക്കുകയായിരുന്നു. ദേവാലയത്തിൽ അവൻ വൈകുന്നതിനെപ്പറ്റി അവർ അത്ഭുതപ്പെട്ടു. According to Luke 1:21, while this was happening, the people outside were waiting for Zechariah. They were thinking, why has Zechariah stayed for such a long time in the special room? Why has he not come out yet? ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസിൻ്റെ ഈ മനോഹരമായ അവസാന ഈ വാരത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ കരോൾ ഗാനങ്ങളുടെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ് സന്ദേശത്തിൻ്റെയും ഒക്കെ ഈ മനോഹര ദിവസങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ എല്ലാ മക്കളിലും വളരെയേറെ സന്തോഷം പകരുന്ന ഉണ്ണിയേശുവിൻ്റെ ജനനത്തിൻ്റെ ഓർമ്മകളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോവുക. ചുറ്റും നമ്മളെ എല്ലാ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ദേവാലയങ്ങളിലാണെങ്കിലും ചുറ്റുവട്ടങ്ങളിലാണെങ്കിലും ഒക്കെ ഇത്രയേറെ ഈശോയുടെ ജനനത്തെപ്പറ്റി, പിറവിയെപ്പറ്റിയുള്ള പാട്ടുകൾ, സംഗീതങ്ങൾ, മ്യൂസിക്കൽ പ്രോഗ്രാമുകൾ, കരോൾ ഗാനങ്ങൾ, അതിന് ആ സന്തോഷത്തെ പ്രകടമാക്കുന്ന ലൈറ്റിങ്ങുകൾ, ഇങ്ങനെ ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ ഒരു വാരമാണ് ഈ ഒരു വർഷത്തിൻ്റെ അവസാന ഈ ദിവസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ. അപ്പോൾ ഈശോയെ സ്വീകരിക്കുവാനായിട്ട്, ഉണ്ണിയേശുവിൻ്റെ പിറവി ആഘോഷിക്കുവാനായിട്ട്, അത് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന അനേകരോടും ഈശോയ്ക്ക് മുമ്പേ വഴിതെളിക്കുവാൻ, ഈശോയ്ക്ക് മുമ്പ് ഈശോയുടെ ജനനത്തെപ്പറ്റി, ഈശോയുടെ വരാൻ പോകുന്ന രക്ഷകനെപ്പറ്റി, ഈശോയെപ്പറ്റി ദൂതുമായിട്ട് വന്ന ഒരു പ്രവാചകനുണ്ട്, വിശുദ്ധ സ്നാപക യോഹന്നാൻ, സഖറിയായുടെ പുത്രൻ. ആ സഖറിയായ്ക്ക് ഈശോ ഈ സ്നാപക യോഹന്നാൻ ജനിക്കുന്നതിന് മുമ്പ് ദേവാലയത്തിൽ ആയിരുന്നപ്പോൾ, സഖറിയ ഒരു പുരോഹിതനായിരുന്നു. ആ ദേവാലയത്തിലായിരുന്നപ്പോൾ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സഖറിയായുടെ ദിവസത്തിൽ ദേവാലയ അങ്കണത്തിൽ പുരോഹിത പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോൾ സഖറിയായോട് സ്നാപകയോഹന്നാൻ്റെ ജനനത്തെപ്പറ്റി പറഞ്ഞപ്പോൾ, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി പറഞ്ഞപ്പോൾ, എല്ലാം ഒരു ദൂത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സഖറിയായ്ക്ക് ചെറിയൊരു സന്ദേശം, ഒരു സംശയമുണ്ടാവുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ഈശോ അപ്പോൾ സഖറിയായിക്ക് പെട്ടെന്ന് തന്നെ അവൻ്റെ സംശയം കൊണ്ട്, ഒരു പുരോഹിതനായിരുന്നു, ദേവാലയ അങ്കണത്തിൽ വെച്ച് പുരോഹിതന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ആ ഒരു വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട്, പ്രത്യേകിച്ച് ഒരു പുരോഹിതനായിരുന്നപ്പോൾ ഇത്രയൊരു ദൈവദൂത് കിട്ടിയപ്പോൾ അത് മനസ്സിലാക്കുവാനായിട്ട് കൃപയില്ലാതെ ഒരു സംശയത്തിൻ്റെ ഇതിലേക്ക് വന്നപ്പോൾ ഒരടയാളമായി സഖറിയായ്ക്ക് അവൻ്റെ സംസാര ശേഷി നഷ്ടപ്പെടുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ പ്രയാസപ്പെട്ട് ദൂത് കേട്ട് ദേവാലയ അങ്കണത്തിൽ ലേറ്റായപ്പോൾ പുറമേ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊരു സംശയം. ജനം സഖറിയായെ കാത്തു നിൽക്കുകയായിരുന്നു. എന്തേ വരാൻ വൈകിയതെന്ന്, ദേവാലയത്തിനുള്ളിൽ നിന്ന് എന്തേ ഇറങ്ങി വരാൻ വൈകുന്നതെന്നതിനെ പറ്റി ഒരു സംശയവും ഒരു അത്ഭുതവും. കാരണം അങ്ങനെ പെട്ടെന്ന് വരേണ്ട സമയം കഴിഞ്ഞിട്ടും അവർക്കൊരു എന്തോ ഒരു അരുതായിക തോന്നിയപ്പോൾ ലൂക്കാ 1:21 ഇങ്ങനെ പറയുകയാണ്, സഖറിയായെ കാത്തു നിൽക്കുകയായിരുന്നു, ദേവാലയത്തിൽ അവർ വൈകുന്നതിനെപ്പറ്റി അവർ അത്ഭുതപ്പെട്ടു. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സഖറിയായിക്ക് ദൂതൻ നൽകുന്ന ഒരു മനോഹരമായ വചനമുണ്ട്. ഇവൻ സഖറിയായിക്ക് സ്ഥാപക യോഹന്നാൻ പറ്റി പറയുകയാണ്, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണയില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവർ കർത്താവിൻ്റെ മുമ്പേ പോകും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ സ്ഥാപക യോഹന്നാൻ്റെ വരവിനെ പറ്റി ദൈവദൂതൻ സഖറിയായോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വചനമാണ്. ആ വചനങ്ങൾ കേട്ട് ഈ ഒരു ക്രിസ്മസിലെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് ഈ ദിവസം സഖറിയായുടെ മകനെ പോലെ, വിശുദ്ധ സ്ഥാപക യോഹന്നാനെ പോലെ കർത്താവിന് വഴിയൊരുക്കുവാൻ ഇന്ന് നമുക്ക് പറ്റുന്ന ഏക കൃപയെന്ന് പറയുന്നത് കർത്താവ് നൽകിയ വചനങ്ങൾ അത് നമ്മുടെ തലമുറകളിലേക്ക്, അടുത്ത തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ, വഴിയൊരുക്കുവാൻ, ദൈവത്തെ ഈശോയെ, നസറേനായ യേശുവിനെ നമ്മുടെ അടുത്ത തലമുറകളിലേക്ക് സ്വീകരിക്കുവാൻ നമുക്കും ഒരു വിശുദ്ധ സ്ഥാപക യോഹന്നാനെ പോലെ മാതാപിതാക്കളാകാം, നല്ല മനുഷ്യരാകാം. അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ, ക്രിസ്തീയ വിശ്വാസം യേശുക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാൻ നമുക്കും ഈ ഒരു ക്രിസ്മസിനെ അനുയോജ്യമാക്കി ഒരുക്കിയെടുക്കാം. ആമേൻ.
Gloria, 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 Gloria.